നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അവസാനം കൈലാസന്റെ മനസ്സിലിപ്പ എന്താന്ന് ഇഷിത അറിയുവേണം. ഉം കൈലാസ സ്വാമികൾ അങ്ങനെ ഒരാശ്രമം പണിയാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉദ്ദേശം കൊള്ളാം, ഇനി അത് വെച്ചിട്ട് കളി കളിക്കാനായിരിക്കും അവന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ കൈലാസ സ്വാമികളുടെ ആശ്രമം പൊളിച്ചടുക്കിയിട്ട് തന്നെ കാര്യം എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് ഉണ്ടാവണം. ഈ വീട്ടിലുള്ള എല്ലാവരെയും പറ്റിക്കാനായിട്ട് എളുപ്പമാണ്. ഈ പറയുന്ന മഞ്ജുമേച്ചിനെ അതുപോലെ തന്നെ അമ്മയെ പറ്റിക്കാൻ എളുപ്പമാണ്. പിന്നെ അച്ഛൻ എന്തൊക്കെയോ വിശ്വസിച്ചിരിക്കുന്നു, എന്തൊക്കെയോ സിദ്ധികളുണ്ടെന്നാണ് എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവൻ ആരുമായിട്ടാണ് കണക്ഷൻ ഉണ്ടെന്നറിയണം. ഇവൻ ആരെയൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ട്, പാത്തും പതുങ്ങിന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് പോക്ക്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ കൈലാസ് പോയി കഴിഞ്ഞപ്പോൾ ഇഷിത ഒരു കാര്യം തീരുമാനിച്ചു. ഇയാൾക്ക് ആരുമായിട്ടാണ് കണക്ഷൻ ഉണ്ടെന്ന് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇയാളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരാശ്രമം തുടങ്ങിയിട്ട് അതിന്റെ മറവിൽ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടായിരിക്കും ചിന്തയും തീരുമാനങ്ങളും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ ഇഷിത തീരുമാനിക്കുകയാണ്. ആ സമയം ചിപ്പുമോൾ എന്ത് ചെയ്യുവാണ്, സ്കൂളിലേക്ക് ചെല്ലുക. പതിവ് പോലെ തന്നെ അങ്ങനെ കടന്നുപോയ സമയം ഇന്റർവ്യൂവിൽ സമയത്ത് ആദ്യം പോയി ചിപ്പിമോള് കാണുന്നുണ്ട്. ആദ്യം അധികം മൈൻഡാക്കാനൊന്നും വന്നില്ല. അങ്ങനെ അവസാനം ലഞ്ച് ബ്രേക്കായി. ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് ചിപ്പിമോള് ബാഗ് തുറന്നപ്പോഴാണ് അമ്മ പറഞ്ഞ കാര്യം ഓർത്തിക്കുന്നത്. തൻ്റെ ചേട്ടൻ ആദിക്കൂടെ വേണ്ടിയിട്ടാണ് അമ്മ ഫുഡ് കൊണ്ട് തന്നു വിട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം അടുത്തേക്ക് പോയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം സൂരജ് പറഞ്ഞു, അല്ല ആദ്യയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്, ആദിക്ക് ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കോ? അതെനിക്കറിയത്തില്ല, ഞാൻ ആദ്യയുടെ അടുത്തേക്ക് എന്താണെങ്കിലും പോകാൻ പോവാ സൂരജേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ എന്ത് ചെയ്യുവാണ്, ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആദ്യ ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചിപ്പിയെ കണ്ടെന്ന് ചോദിച്ചു, എന്താ നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദ്യേട്ടാ, ഞാൻ ആദ്യേന്റെ അടുത്തിരുന്ന അന്ന് ആഹാരം കഴിക്കണം എന്ന് പറയാം. എൻ്റെ അടുത്തിരുന്നോ? എൻ്റെ അടുത്ത് എന്തിരുന്നാ കഴിക്കാൻ വന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുകയാണ്. അതെ ആദ്യേട്ടൻ ഇവിടെ ഇരിക്കുക എന്ന് പറയണം. അങ്ങനെ കൈയിട്ട് ആദ്യം കൂടെ വന്നു. അല്ല നീ എന്താ ഇവിടെ ഇരിക്കണെന്ന് ചോദിക്കുക. അതെ ആദ്യേട്ടനും കൂടെ ഉള്ള ഫുഡ് എൻ്റെ അമ്മ തന്നു വിട്ടണമെന്ന് പറയാണ്. നിന്റെ അമ്മ എനിക്കുള്ള ഫുഡ് തന്നു കേട്ടോ, പിന്നല്ലാതെ ഇങ്ങോട്ട് നോക്ക്, ഒരു പാത്രം നിറയെ തന്നു വിട്ടിട്ടുണ്ട്, ഇത് ആദ്യേട്ടനും കൂടെ ഉള്ളതാന്ന് പറയാം. എനിക്ക് വേണ്ടാന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യേട്ടൻ കഴിക്കണം. ആദ്യേട്ടൻ കഴിച്ചില്ലെങ്കിൽ ഇത്രയും ഫുഡ് വേസ്റ്റ് ആയി പോകും. അതെ ഇത്തിരി പോലും ഫുഡ് വേസ്റ്റ് ആക്കല്ലെന്നാ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നെന്ന് പറയണം. അല്ല ആദ്യേട്ടൻ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കണം. ആദ്യം പറഞ്ഞു അതെനിക്കറിയില്ല എന്ന് പറയണം. പിന്നീട് ആദ്യം തുറന്നു നോക്കുമ്പോൾ പതിവ് നൂഡിൽസും കാര്യങ്ങളൊക്കെ തന്നെ. ആദ്യം എന്നും അതൊക്കെ തന്നെ കഴിക്കുന്ന. ആദ്യക്ക് എന്നോട് ഒട്ടും താല്പര്യം ഇല്ല താനും. രജനി അതൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്ത് വിടുകയും ചെയ്യുന്നത്. പിന്നീട് വേണ്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ വാശി പിടിച്ച് ആദ്യം ഇരിക്കുക. ഈ സമയം ചിപ്പിമോള് തൻ്റെ ടിഫിൻ ബോക്സ് അങ്ങോട്ട് തുറക്കുവാണ്. തുറന്നു കഴിയുമ്പോൾ നല്ല ചോറിൻ്റെയും കറിയുടെയും ഒക്കെ മണം വന്നപ്പം ആദിക്ക് ഭയങ്കര കൊതിയായി. കാരണം നല്ല രുചി, ഈ മണം എവിടെയോ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം താന് ഈ മുമ്പ് ഈ രുചി അറിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവണം. കാരണം ഇതിനു മുമ്പ് ഇഷിത ഫുഡൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആദിക്ക്.
ആ സമയം ചിപ്പിമോള് പറഞ്ഞു, ഇങ്ങ് നോക്ക്, ഏ കണ്ടോ ആദ്യേട്ടനും കൂടെ ഉള്ളതാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദ്യം പറഞ്ഞു, എനിക്ക് വേണ്ടാന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ. എൻ്റെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് തന്ന് വിട്ടല്ലേ, അപ്പൊ ആദ്യമായിട്ടും കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് വിഷമാവും, അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും വിഷമാവെന്ന് പറയാ. നിനക്ക് നിന്റെ അമ്മേനെ അത്ര ഇഷ്ടമാണെന്ന് നിൽക്കും. അതെ, എൻ്റെ അമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രചനാമ്മേനെ എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ എൻ്റെ ഇഷ്ടാമ്മയുണ്ടല്ലോ പാവ, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും. പക്ഷെ രചനാമ്മ അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് ഇതേ ആദ്യേട്ടൻ എൻ്റെ ഇഷിതാമ്മേടെ അടുത്ത് ഒരു ദിവസം വന്ന് നിന്നാണ്ടല്ലോ പിന്നെ ആദ്യേട്ടൻ അവിടുന്ന് തിരികെ പോകത്തേയില്ല. അത്ര സ്നേഹം എൻ്റെ ഇഷിതാമ്മയ്ക്ക് എന്നോടെന്ന് പറയാം. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആദ്യേട്ടൻ ഒരു ദിവസം അങ്ങോട്ടേക്ക് വന്നു നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോൾ ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞ് ആഹാരം കഴിക്കാൻ പറയാണ്. ആദ്യം കഴിച്ചില്ല. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ആദ്യമായിട്ട് ഞാൻ വാരിത്തരാന്ന് പറയണം. ചിപ്പിമോൾ എന്നിട്ട് ചോറും കറിയൊക്കെ എടുത്ത് ആദ്യക്ക് നേരെ നീട്ടുവാണ്. ആദ്യം ആദ്യം ഇങ്ങനെ വായം തുറക്കാൻ കൂട്ടാക്കില്ല. പിന്നീട് വാ തുറക്കുക. ചിപ്പിമോള് വാരി കൊടുത്തു. ആദ്യക്ക് ഭയങ്കര സന്തോഷം. ഇത്ര ടേസ്റ്റോടു കൂടി ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല എന്നൊരു ചിന്ത ആദ്യയുടെ മനസ്സിലേക്ക് വരിക. ചോറിനും കറിക്കൊക്കെ എന്ത് രുചിയാ, എങ്ങനെയുണ്ട് ആദ്യമായിട്ടാ കൊള്ളാവോന്ന് ചോദിക്കാം. ഉം നല്ല രുചിയുണ്ടെന്ന് പറയാം. എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന എന്നും ഇതുപോലെ ഉണ്ടാക്കി തരും. നാളെ മുതൽ ഞാൻ ആദ്യമായിട്ടും കൂടെ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാം. ഏ അത് വേണ്ട. അതെന്താ? ഉം വേണ്ടാന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, എൻ്റെ അമ്മ എനിക്ക് തന്നു വിടും. ആദ്യേട്ടനെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ മാത്രമല്ല ആദ്യേട്ടനെയും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ രണ്ടുപേരെ അമ്മയ്ക്ക് ജീവനാ, അമ്മയുടെ മക്കളാന്ന് അമ്മ എപ്പോഴും പറയണെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, അവരൊരു ക്രൂരമായ സ്ത്രീയാന്നാണല്ലോ ഞാൻ കേട്ടേക്കണമെന്ന് ചോദിക്കും. ആരാ പറഞ്ഞതൊക്കെ? ഡാഡിയും പാവ അമ്മയും പാവാന്ന് പറയണേ. എല്ലാരും പാവാ വീട്ടില്, അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് ചോദിക്കും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അമ്മയോട് പറയും. അമ്മ ചെല്ലുമ്പോ തന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ തിരക്കുമെന്ന് പറയണം. ആദ്യേട്ടനെ തിരക്കും, ആദ്യേട്ടനെ കണ്ടോ സംസാരിച്ചോ എന്നൊക്കെ എന്നോട് ചോദിക്കുമെന്ന് പറയണം. ആദ്യക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവര് ലഞ്ച് ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അങ്ങനെ ആ പാത്രം ടിഫിൻ ബോക്സ് കാലിയാക്കി. ചിപ്പിമോൾക്ക് സന്തോഷമായി. കാരണം അമ്മ തന്നു വിട്ടത് ആദ്യമായിട്ടും കഴിച്ചല്ലോ എന്ന് ചിന്തയായിരുന്നു. പിന്നീട് ആദ്യം സന്തോഷത്തോട് കൂടിയിട്ടാണ് പോകുന്നത്. വൈകുന്നേരം ചിപ്പിമോൾ സ്കൂൾ വിട്ട് വരുവാണ്. ഈ സമയം ഇഷിതയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കാരണം സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ലോ, കൊണ്ടുപോയിട്ട് ആദ്യം കഴിച്ചോന്നറിയില്ലോ. അങ്ങനെ വൈകുന്നേരം ചിപ്പിമോള് വന്ന ഉടനെ ഇഷിത ചോദിച്ചു, അല്ല ആദിക്ക് മോളിന്ന് ചോറ് കൊടുത്തോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചിപ്പി പറഞ്ഞു, ഏയ് ആദ്യമായിട്ട് അങ്ങ് കഴിച്ചില്ല എന്ന് പറയണ, വെറുതെ പറയുന്നതാണ്. കഴിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം മോൾ അതെന്ത് ചെയ്തു? ഞാൻ വെറുതെ പറഞ്ഞ ആദ്യമായിട്ട് കഴിച്ചെന്ന് പറയണ. കഴിച്ചോ? ഉം ആദ്യമായിട്ട് ആദ്യമൊക്കെ വലിയ ജാടി എടുത്തിരുന്നു, പിന്നീട് കഴിച്ചെന്ന് പറയണ. അപ്പോഴേക്കും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് മഹേഷ് ഇഷിത. അവർക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. ആദ്യമായിട്ടും പാവം അമ്മയെന്ന് പറയണ. പാവത്തിന് ഞാൻ ചോറും കറിയും കൊടുത്ത് ഭയങ്കര സന്തോഷമൊക്കെ ആയി. ആദ്യം മസിൽ പിടിച്ചിരുന്നാലും പിന്നെ കുഴപ്പമില്ല, എനിക്ക് ഉറപ്പുണ്ട് ആദ്യമായിട്ട് നാളെയും വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ നാളെ ഞാൻ മോൾക്ക് ചോറ് കെട്ടി തന്നു വിടാട്ടോ, മോൾ അത് ആദ്യേട്ടന് കൊടുക്കണോ കേട്ടോ എന്ന് പറയണം. ഉം ആദ്യേട്ടൻ എന്നോട് ചോദിച്ചു, ആ അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക് നിന്റെ അമ്മേനെന്ന്? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ആ എന്നെ മാത്രമല്ല ആദ്യ എന്നെയും ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഇനി എന്നും അങ്ങനെ തന്നെ ആദിയോട് നല്ല സ്നേഹത്തോടെ മോള് പെരുമാറണം കേട്ടോ, നല്ല രീതിയിൽ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ചിപ്പി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത മഹേഷിനോട് പറഞ്ഞു, കണ്ടില്ലേ, എനിക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ചിപ്പി ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അവൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അവൻ പാവമാണ്. പക്ഷേ രചനയും ആകാശം കൂടെ ചേർന്നിട്ടാണ് അവനെ ഈ വിധമാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും മഹേഷേ. മഹേഷിന്റെ മോൻ ഒരിക്കലും മഹേഷിനെ നഷ്ടപ്പെടില്ല. ദേ ചിപ്പിമോളെ പോലെ സ്നേഹമുള്ളവനാക്കി അവനെ നമുക്ക് മാറ്റാന്ന് പറയണം. അത് കേട്ടപ്പം മഹേഷിന് എവിടെയോ ഒരു ആത്മവിശ്വാസം തോന്നി. ഇത്രയും കാലം ഇല്ലാതിരുന്നൊരു വിശ്വാസമൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് വിനോദിന് ആ പാട്ട് ടെൻഷനാ. കാരണം രണ്ട് ദിവസമുള്ള എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട് ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ അവളെ വിളിച്ചിട്ടാണ് കോൾ എടുക്കുന്നില്ല, സുമിത്രനെ വിളിച്ചിട്ട്. പിന്നീട് വിനോദ് എന്ത് ചെയ്യണം, സുമിത്രനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ഫ്ലാറ്റ് വന്ന് കോളിംഗ് ബെല്ലടിച്ചുമ്പോൾ സുമിത്രയാണ് പോയി കഥ തുറക്കുന്നത്. വിനോദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ വിനോദേ, എന്താ വന്നേന്ന് ചോദിക്കണം. എനിക്ക് നിന്നെ ഒന്ന് കാണണം, സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, വേണ്ട വിനോദേ, വിനോദിന്റെ എൻഗേജ്മെന്റിന്റെ അടുത്ത ദിവസം, വെറുതെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നൊരു സീൻ ഉണ്ടാക്കുന്നേ, തൽക്കാലത്തേക്ക് പോകാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ വിനോദ് പറഞ്ഞു, എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്കണമെന്ന് പറയാം. എനിക്കൊന്നും കേൾക്കണ്ട, ഒന്നും പറയാനില്ല, അനുഗ്രഹം നല്ല കുട്ടിയാണ്, വിനോദിന് ചേരുന്നതെന്ന് പറയണം. ദേ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, ഇനിയെങ്കിലും ഞാനിത് ഏട്ടനോട് തുറന്നു പറയാൻ പോവാ. ഇനി അനുഗ്രഹേനെ ഞാൻ ചതിക്കുന്നതിന് തുല്യമല്ലേ. എൻ്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയിട്ട് ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം ശാശ്വതമാവുമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സുമിത്ര പറഞ്ഞു, അതൊക്കെ ശരിയാവും, കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് വിനോദിലും മാറ്റങ്ങളുണ്ടാവുമെന്ന് പറയാണ്. പിന്നീട് വിനോദിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ വിനോദിന് അന്നും എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പിന്നീട് വിനോദ് പോയി കഴിഞ്ഞപ്പോഴത്തേനും സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുമിത്രയും വല്ല സങ്കടത്തിലായിപ്പോയി. അതിനുശേഷം ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിതയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. വിനോദ് കാണാൻ വന്ന കാര്യത്തെക്കുറിച്ചും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഇഷിതയ്ക്കുണ്ടായി. കാരണം ഇപ്പം മാധവും ലയയും തമ്മിലുള്ള ജീവിതം എങ്ങനെയാണെന്നറിയാം. ഒരു പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹയുടെ ജീവിതം അങ്ങനെയായി മാറുമോ? വിനോദിന്റെ മനസ്സിൽ സുജിയാണെങ്കിൽ മിക്കവാറും കല്യാണത്തിന് ശേഷം അങ്ങനെ തന്നെയാവാണ് ചാൻസ് കൂടുതൽ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഫെയിലിയർ ആയിപ്പോവും. എന്താ ചെയ്യണ്ടേ? മഹേഷിനോട് പറയണോ? മഹേഷിനോട് പറഞ്ഞാലോ? പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ ചോദിക്കും, എന്തുകൊണ്ട് നീ എന്ന് പറഞ്ഞില്ല, അങ്ങനെ പറയാതിരുന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാറെന്നൊക്കെ പറയും. പക്ഷെ എൻഗേജ്മെന്റിന് ഇനി രണ്ടു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ പറയാതിരുന്നാൽ ശരിയാകത്തില്ലെന്നൊക്കെ ഇഷിത വിചാരിക്കുകയാണ്. പിന്നീട് മഹേഷും മുറിയിലിരുന്ന് ഒരു ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്താ എന്തോ എന്നോട് പറയാനുണ്ടല്ലോ എന്ന് പറയും. ഉം എനിക്ക് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനുള്ളതെന്ന് പറയാണ്. സീരിയസ് ആയിട്ടോ? എന്ത്? അത് പിന്നെ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ മഹേഷ് അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇനിയെങ്കിലും ഞാൻ പറഞ്ഞില്ല ശരിയാകത്തില്ല. ഇനിയിപ്പം നാളെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ മഹേഷ് എന്നോട് ചോദിക്കും, എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്ന്. അതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ, എങ്കിൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അവിടെ എവിടെയും തൊടാതെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഇഷിത അറിയണമെന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് പറയാനുള്ള വിനോദിനെ കുറിച്ചാന്ന് പറയണം. ഏ വിനോദിനെ കുറിച്ചാ? അവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ വിനോദും സുചിത്രയും തമ്മിൽ പ്രണയത്തിലാന്ന് പ്രണയത്തിലായിരുന്നു പറയണേ. ഏ പ്രണയത്തിലോ? നീ എന്താ പറയണെന്ന് ചോദിക്കും. ഒരു ഞെട്ടലോട് കൂടിയിട്ട് മഹേഷ് ഇങ്ങനെ ഇഷിതയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇനി എന്തായി തീരും, എങ്ങനെയാ തീരുമെന്ന് അറിയത്തില്ല. കല്യാണം മുടങ്ങുമോന്ന് അറിയത്തില്ല. കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് കൈലാസും ഈ പറയുന്ന ആകാശമൊക്കെ ഇരിക്കുന്നത്. എങ്കിൽ മാത്രം കേരള ചാപ്റ്റേഴ്സ് കിട്ടുള്ളൂ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. കാരണം അനുഗ്രഹയുടെ അമ്മയാണല്ലോ എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. പക്ഷേങ്കിൽ കല്യാണം മുടക്കാതെ തന്നെ മുടങ്ങുമോന്ന് അറിയത്തില്ല. ഇനി ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും മഹേഷ് എന്ത് തീരുമാനം എടുക്കുമെന്നും അറിയത്തില്ല. ഒരു പക്ഷേ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അനുഗ്രഹയുടെ അമ്മ എന്ത് ചെയ്യുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.